ചിന്താശകലങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ തത്വങ്ങൾ പകർന്നു തന്ന വിദ്വാനും സർവകലാവല്ലഭനുമായ അലി റളിയല്ലാഹു അൻഹു മനുഷ്യന്റെ ആയുസ്സിനെ വിഹിതം വെച്ച ഒരു ചെറിയ പദ്യം ചൊല്ല. ഇദാ ആശൽ ഫതാ സിത്തീന ആമാ ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി. അലിയാരുടെ ദീവാൻ, മഹാനുടെ ദീവാനിലുള്ള ചിന്താശകലങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കവിതയാണ്. അറുപത് വയസ്സൊരാൾ മനസ്സ് ജീവിക്കുമ്പോ ഈ അറുപത് വയസ്സ് ജീവിക്കുന്ന മനുഷ്യന് ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി, പകുതി ഭാഗം രാത്രിയായി പോയില്ലേ, കിടന്നുറങ്ങിക്കഴിഞ്ഞില്ലേ. അറുപത് വയസ്സ് ജീവിക്കുന്ന ഒരു വയസ്സൻ, അറുപത് എഴുപതിനിടയിലല്ലേ ഈ ഉമ്മത്തിന്റെ പ്രായം. അറുപത് വയസ്സ് ജീവിച്ച ആൾക്ക് പകുതി രാത്രിയായി കിടന്നുറങ്ങിപ്പോയില്ലേ. കിടന്നുറങ്ങാത്ത സമയം പിന്നെ പകല് മുപ്പത് കൊല്ലേ കിട്ടുള്ളൂ. ആ മുപ്പത് കൊല്ലത്തിൽ വനിസ്ഫുൻ നിസ്ഫു യദ്ഹബു ലൈസ യദ്രി ലിവഫലതിഹി യമീനൻ അൻ ശിമാലി. ആ മുപ്പത് കൊല്ലത്തിന്റെ പകുതി പതിനഞ്ച് കൊല്ലം കുട്ടിക്കാലമല്ലേ. ആയുസ്സിലെ അറുപത് വയസ്സിൽ നിന്ന് പതിനഞ്ച് കൊല്ലം കുട്ടിക്കാലമല്ലേ. കുട്ടിക്കാലം നിയമം ബാധകമല്ലാത്ത കാലം, പൊന്തം വിട്ട് നടക്കുന്ന കാലം, തെക്ക് വടക്ക് നടക്കുന്ന കാലം, വലത്തോട്ടും ഇടത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിയിട്ട് കാര്യബോധമില്ലാതെ പ്രവൃത്തിക്ഷമമല്ലാതെ കുറ്റവും തെറ്റും എന്തെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആ പതിനഞ്ചും വിടെ മുപ്പതും പതിനഞ്ചും നാൽപ്പത്തഞ്ച്. വസുലുസുൻ നിസ്ഫി ആമാലും വഹിറുസു വശുഗലും ബിൽ മകാസിബി വൽ ഇയാലി. മുപ്പതിന്റെ മൂന്നിലൊരു ഭാഗം പത്തു കൊല്ലം. ആ മുപ്പത് മുപ്പതും പതിനഞ്ചും നാൽപ്പത്തഞ്ചും കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലാണ് വാസ്തവത്തിൽ മനുഷ്യൻ അധ്വാനിക്കാൻ. പകല് കൂട്ടിയാൽ അത് രാത്രിയും കൂടി കൂട്ടിയാൽ ഇരുപതാകും. ഇരുപത് കൊല്ലത്തിലപ്പുറം ഒരു മനുഷ്യൻ അധ്വാനിക്കുവോ? അത്രന്നല്ലേ അധ്വാനിക്കുന്നുള്ളൂ മനുഷ്യൻ. പത്ത് പതിനഞ്ച് വയസ്സ് വരെ കുട്ടിയാ, ബാലവേല പറ്റൂല. കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചത് കുറ്റകര, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പോലും കുറ്റകരമാണ്. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും പറ്റൂല, ഇരുപത്തഞ്ച് വയസ്സും പതിനെട്ടൊക്കെ ആവണം അധ്വാനിക്കാൻ. പോകട്ടെ, ശറൈന്റെ പ്രായപൂർത്തിന്റെ പതിനഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മനുഷ്യൻ പത്തിരുപത് കൊല്ലൊക്കെയല്ലേ അധ്വാനിക്കുള്ളൂ. ആ അധ്വാനിക്കുന്ന ഇരുപത് കൊല്ലത്തേത് ഒരു പത്തു കൊല്ലം രാത്രിയുടെ പത്തും കൂട്ടിയാൽ ആ പത്തു കൊല്ലം മതിയല്ലോ. മുപ്പതിൽ നിന്നുള്ള പത്ത് മതി, നാൽപ്പത്തഞ്ചും പത്തും അൻപത്തഞ്ച്. അറുപത് വയസ്സിന് ഇനി അഞ്ച് കൊല്ലേ ഉള്ളൂ. അറുപത്തഞ്ച് വയസ്സാൽ അത്രയുമായി, എഴുപതായാൽ അത്രയുമായി, എഴുപത്തഞ്ചായാൽ അത്രയുമായിക്കോ. ഒരേ ചരടിൽ കോർക്കാവ. ബാക്കിൽ ഉംരി അസ്താമും വശൈബു വഹമ്മും ബിർത്തിഹാലിം വന്തിഖാലി. അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പെൻഷൻ പ്രായമാണ്. പെൻഷൻ പ്രായം നമ്മളെ നാട്ടിലെ കേരള സർക്കാരിന്റെ പെൻഷൻ പ്രായം ഇത് ഉയർത്താൻ പെൻഷൻകാർ സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അൻപത്തഞ്ച് ശരാശരിയിൽ എങ്ങനെയാ? ഇനി പെൻഷൻ ആയില്ലെങ്കിലും പെൻഷനാകും. കാരണം അവിടെ നിന്നങ്ങോട്ടുള്ള അഞ്ചു കൊല്ലം അസ്ഖാമും വശൈബൂ, നരയാൻ, പ്രമേഹമാണ്, മറ്റെന്താ കൊളസ്ട്രോൾ, മറ്റേ കൂൾ, മറ്റേ കീൾ, മറ്റേ കൂൾ, എന്തൊക്കെ പേരുണ്ടോ അതൊക്കെ വരും. ഈ രോഗങ്ങളും ഇത്തരത്തിലുള്ള ഭാഗങ്ങളുമായി പോകുന്നു. വഹമ്മും ബിർത്തിഹാലിം വന്തിഖാലി. പിന്നെ പോകാനുള്ള കാലമായി, നിരയിലേക്ക് തടവലായി, കണ്ണാടിയിൽ നോക്കി പേർക്കലായി. പിന്നീട് അവന് ജീവിതത്തിലുണ്ട്, എൻ്റെ കുട്ടികൾക്ക് എന്തുണ്ട്, അവശേഷിച്ച് നിൽക്കുന്ന എന്തുണ്ട്, എങ്ങനെ അപ്പൻ്റെ പോക്ക്, കടങ്ങളൊട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന കാലമാണ്. ഇതാണ് മനുഷ്യന്റെ പ്രായത്തിലെ അറുപത് വയസ്സിന്റെ നിലയെങ്കിൽ ഈ അറുപത് വയസ്സിൽ നിന്ന് മുപ്പത് കൊല്ലം ഉറങ്ങിക്കളയുന്ന, ശരിയല്ലേ ഇത്? നമ്മൾ ഇശാമാരിമിൻ്റെ ഇടയിൽ ഒരു മണിക്കൂറവിടെ കൂട്ടിക്കോളി, അതങ്ങ് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ ഗാഢനിദ്രയിലാണ്, ഉറക്കത്തിലാണ്. അപ്പൊ രാത്രി പ്രവർത്തനക്ഷമമല്ല, പ്രവർത്തന നിരതമല്ല. മുപ്പതേ മുപ്പത് കൊല്ലത്തിൽ കുട്ടിക്കാലം കഴിഞ്ഞാൽ, അധ്വാനം കഴിഞ്ഞാൽ, ബുദ്ധിമുട്ട് മക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലെടുക്കൽ കഴിഞ്ഞാൽ, പിന്നെ അള്ളാഹ്ക്കും വേണ്ടി പണിയെടുക്കാൻ എവിടെയാണ് നാം? അള്ളാഹ്ക്ക് വേണ്ടി ജോലിയെടുക്കാൻ എവിടെയുണ്ട് സമയം? ഉള്ള ഈ കുറഞ്ഞ സമയത്തിലാണെങ്കിൽ നമ്മുടെ ശഹ്വത്ത് സുയ്യന ലിന്നാസു ഹുബ്ബു ശഹവാതി മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ. മക്കൾ തന്നെ ജീവനായി നിൽക്കുന്ന കൂട്ടർ, പെണ്ണോ പെണ്ണ് നിർത്തി ജീവൻ കളയുന്ന കൂട്ടർ, കാലുകളോ കാലുകള്, പോത്തുകളോ പോത്തുകള് നിർത്തി പൂട്ടാൻ നടക്കുന്ന കൂട്ടർ, കൃഷിയോ കൃഷി നിർത്തി നടക്കുന്ന കൂട്ടർ, സ്വർണോ പണ്ടോ ജ്വല്ലറിയോ കെട്ടോ നിർത്തി നടക്കുന്ന കൂട്ടർ, കച്ചവടോ കച്ചവടോ നിർത്തി നടക്കുന്ന കൂട്ടർ, ഏത് ശഹുവത്തിന്റെ ഇനം എടുത്തോ ദാലിക മതാഉൽ ഹയാത്തിദ് ദുന്യാ, അതിന്റെ യഥാർത്ഥ തലം, അടിസ്ഥാന തലം ദുന്യാവിന്റെ വിഭവമാണ്. ദുന്യാവിന്റെ വിഭവം. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. നല്ല മടക്ക സ്ഥലം വേണോ, ശുദ്ധ കേന്ദ്രം വേണോ, സുന്ദരവാസം വേണോ, അള്ളാന്റെ അടുക്കലാ. അത് ദുന്യാവിൽ കിട്ടൂല. ദുന്യാവ് ആകെ മൊത്തം പോയി പണിയെടുക്കുന്ന സമയം മുഴുവൻ അതിനായി. എന്നാൽ തന്നെ എന്താ ദുന്യാവിൽ? ഹിയദ്ദാറു ദാറുൽ അദാ വൽ ഖദാ വദാറുൽ ഫനായി വദാറുൽ ഗിയർ ഫലൗ നിൽതഹാ ബിഹദാഫീരിഹാ ലമുത്ത വലം തഖ്ലി മിൻഹുൽ വതർ. ആകെ ഈ ദുന്യാവൊന്ന് വിലയിരുത്തി നോക്കി, നമ്മുടെ ശഹ്വത്തുമായി മോഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കക്കുന്നതതിനാ, കവർന്നെടുക്കുന്നതതിനാ, കൊല ചെയ്യുന്നതിനാ. വെറുതെ മനുഷ്യനെ കൊല്ലൂലല്ലോ. പോൾ ജോർജ് ആയാലും അഭയായാലും മറ്റേത് കേസായാലും എങ്ങനെ പൊളിഞ്ഞാലും ഒന്നുകിൽ ലൈംഗിക ശഹ്വത്ത് പൂർത്തിയാക്കാൻ, അല്ലെങ്കിൽ തീറ്റ വസ്തുക്കളും ദുന്യാവും വാരിക്കൂട്ടാൻ. മറ്റെന്തിനാണിതൊക്കെ? ഇത് വാരിക്കൂട്ടിയിട്ട് പത്തറുപത് വയസ്സ് കാലം ഏത് വാരിക്കൂട്ടുന്നവൻ്റെതും കള്ളൻ്റെതും കവർന്നെടുക്കുന്നവൻ്റെതും പിടിയൻ്റെതും കുടിയൻ്റെതുമെല്ലാം എന്തിനുള്ളതാണ്? കൊലയാളിയുടേതും കവർച്ചക്കാരൻ്റേതുമെല്ലാം എന്തിനുള്ളതാണ്? അറുപത് വയസ്സ് എല്ലാവർക്കും ഇങ്ങനെ തന്നെ കിട്ടുന്ന ആയുസ്സിൽ കിട്ടുന്ന സമയം സുഖിക്കാനാണെങ്കിൽ ആ ദുന്യാവിന്റെ അവസ്ഥ ഹിയദ്ദാറു ദാറുൽ അദാ വൽ ഖദാ, പീഡനത്തിന്റെ വീട്. പീഡനം പെരീകത്തിയ ഒരു സുഖമല്ല, ഭാര്യ ഒരു സ്വൈരവും തരൂല അല്ലെ? എല്ലാ പുറത്തുള്ളതുണ്ടാകും, ദുന്യാവിന്റെ എല്ലാം ഉണ്ടാകും, കച്ചവടത്തിലെ ബർക്കത്തുണ്ടാകും, എന്തു സുഖമുണ്ടാവും. പക്ഷെ കടന്നുറങ്ങാൻ ചെല്ലുന്നത് ഭാര്യന്റെ അടുത്തേക്കല്ലേ, ഒരു സുഖമല്ല. ദാറുൽ അദാ. അല്ലെങ്കിൽ പെണ്ണിന് ഒരു സ്വൈരവും തരൂല ഭർത്താവ്, ഇങ്ങട്ടാവാ. ബാപ്പ ഒരു സ്വൈരവും തരൂല മകന്, മകൻ ഓനെ കൊണ്ട് വലഞ്ഞു ബാപ്പ. അന്യന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശത്രുക്കളുടെയും കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും ബന്ധുവാര് ശത്രുവാര് തിരിയില്ല നമുക്ക്. ആരാ ശത്രു, ആരാ ബന്ധു? ആഖിറത്തിന് ഭഗ്നം വരുത്തുന്ന ആരാ? അതാ ശത്രുവെങ്കിൽ സ്വന്തം ബാപ്പ ശത്രുവാൻ, സ്വന്തം ഭാര്യ ശത്രുവാൻ, സ്വന്തം മകൻ ശത്രുവാൻ. ദുന്യാവിൽ നിങ്ങളുടെ മക്കളിൽ ഫിത്തനയുണ്ട്, നിങ്ങളുടെ ഔലാദിലും ശത്രുക്കളുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്. ഈ ശത്രുക്കൾ നമ്മുടെ വീട്ടിൽ കാണും, അല്ലെങ്കിൽ അയൽവാസികളുടെ ഉപദ്രവം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഉപദ്രവം, എന്നും പീഡനം. ചിലത് ലൈംഗിക പീഡനം, ചിലത് മറ്റേ പീഡനം. പീഡനം പീഡനം എന്ന വാക്കിപ്പോ പ്രസിദ്ധാണല്ലോ. അതാണ് കവിയും പറയുന്നത്, ഹിയദ്ദാറു ദാറുൽ അദാ, ഇത് പീഡനത്തിന്റെ വീടാണ്. വൽ ഖദാ, കുടിക്കുന്നതൊക്കെ കലർപ്പ്, മായം, എല്ലാറ്റിലും കുറുമ്പ്. കണ്ണിൽ കരടായാലും കുടിക്കുന്ന വെള്ളത്തിലായാലും ഭക്ഷണത്തിലായാലും പഞ്ചസാരയിലായാലും അരിയിലായാലും എല്ലാറ്റിലും കലർപ്പിന്റെ ലോകം. വ്യക്ത വ്യക്തമായി ശുഭ്രമായി ശുദ്ധമായി എന്ത് കിട്ടും? കിട്ടൂല. എല്ലാം കിട്ടിയാൽ തന്നെ വദാറുൽ ഫനായി വദാറുൽ ഗയർ, കിട്ടുന്നത് ഒരു സുപ്രഭാതത്തിൽ ഒരു ദുർപ്രഭാതത്തിൽ നശിച്ചു പോകില്ലേ? നാശത്തിന്റെ വീട്. കാലമുസീബത്തുകൾ മാറി മാറി പല പനികളായി, പല തലവേദനകളായി, പല ദുരിതങ്ങളായി, പല നഷ്ടങ്ങളായി, പല അഭിതനകളായി വന്നുകൊണ്ടിരിക്കുന്ന വീട്. ഫലൗ നിൽതഹാ ബിഹദാഫീരിഹ ലമുത്താ വലം തഖ്ളി മിൻഹുൽ വതർ. എല്ലാം കിട്ടിയെന്ന് സങ്കല്പിച്ചോ? കച്ചവടത്തിലും ദുന്യാവിലും ജീവിതത്തിന് നിയമത്ത്, കുടുംബത്തിലാണെങ്കിൽ സുഖം, സുഹൃത്തുക്കളും ഇഷ്ടക്കാരാണെങ്കിൽ ഇഷ്ടം പോലെ, ആരും ശത്രുക്കളില്ല, അസൂയക്കാരില്ല, അപൂർവരില്ല, അപൂർവർക്ക് സൗഭാഗ്യമായി കിട്ടും. വിദേശത്ത് പോകേണ്ട, സ്വന്തം നാട്ടിൽ തന്നെ വീട്, സ്വന്തം നാട്ടിൽ തന്നെ സുഖം, സ്വന്തം നാട്ടിൽ തന്നെ ഉറ്റവരും ഉടയവരും ഒക്കെ ഇഷ്ടക്കാർ. ആ വിധത്തിൽ മുഴുവൻ തന്നെ കിട്ടിയാലും ലമുത്താവലം തഖ്ളി മിൻഹുൽ വതർ, തികയാതെയല്ലേ മരിക്കുന്നു. തികഞ്ഞു മരിക്കുന്നവരാരെങ്കിലുമുണ്ടോ? ഒരു മനുഷ്യന് ലൗകാന ലിബ്നി ആദമ വാദിയാനി ലബ്തഗാ സാലിസാ വലാ യംലഉ ജൗഫ ഇബ്നി ആദമ ഇല്ല തുറാബ്. മണ്ണ് കപ്പുമ്പോൾ മണ്ണിൽ കൊണ്ടുപോയി വെച്ചിട്ടേ നമുക്ക് നിറയുള്ളൂ, മറ്റൊന്നും വയറ് നിറക്കൂല. രണ്ടുണ്ടെങ്കിൽ മൂന്ന്, മൂന്നുണ്ടെങ്കിൽ നാല്, ഇങ്ങനെയല്ലടോ കിട്ടുന്ന ദുന്യാവും. അയ്യാമൻ യുഅമ്മീലു തൂലൽ ഖുലൂദ് വതൂലുൽ ഖുലൂദി അലൈഹി ദറർ. ഇവിടെ കുറെ കാലം ജീവിക്കണം, ശാശ്വതമോ അല്ലെങ്കിൽ വളരെ കാലമോ ജീവിക്കണമെന്ന് കൊതിച്ചോ? അങ്ങനെ കൊതിക്കുന്ന മനുഷ്യ ചിന്തിച്ച് അങ്ങനെ കുറെ കാലം കിട്ടിയിട്ടെന്താ?
വയസ്സാവുമ്പോഴുള്ള സമയത്ത് കിട്ടിയിട്ട് ഫലല്ലല്ലോ, അതിന്റെ മുമ്പുള്ള കാലം കിട്ടണ്ടേ, നടക്കൂല. ഇദാ അന്ത ശിബ്ത വബാന ശബാബ് ഫലാ ഖൈറ ഫിൽ ഐശി ബഅദൽ കിബർ. നിന്റെ യൗവനം വേർപിരിഞ്ഞു പോയി, നിനക്ക് നരബാധിച്ചിട്ട് വയസ്സനായി ഞാൻ നേരത്തെ പറഞ്ഞ അൻപത്തഞ്ചിന്റെ പ്രായമെത്തിയാൽ, അല്ലെങ്കിൽ അൻപത് വയസ്സിന്റെ വയസ്സനായ പ്രായമെത്തിയാൽ പിന്നെന്തിനാ ദുന്യാവ്, പിന്നെന്തിനാ സുഖം, പിന്നാർക്കാ ഭാര്യ, പിന്നാർക്കാ മക്കൾ, പിന്നാർക്കാ തീറ്റ? എന്ത് നല്ല വിഭവം കണ്ടാലും തിന്നാൻ വയ്യ, എന്ത് നല്ല മാംസം കണ്ടാലും തിന്നാൻ വയ്യ, പണ്ട് തിന്നിരുന്ന പൂള കൂട്ടാൻ കണ്ടാ തിന്നാൻ വയ്യ, പണ്ടത്തെ പലവക കൂട്ടാൻ കണ്ട ആർത്തിയോടെ ഇരിക്കും, കൂട്ടിയാ വയറിന് പറ്റൂല. ഇങ്ങനെയാണ് വയസ്സാകുമ്പോ നിലയെങ്കിൽ ഇതാണ് ദുന്യാവ്. ഈ അൻപത് വയസ്സ് പിന്നിട്ടിട്ട് നീ നൂറ് വയസ്സ് ജീവിക്കുന്ന അൻപതും നരകമാണ്, നൂറ്റിപ്പത്ത് വയസ്സ് ജീവിച്ച അറുപതും നരകമാണ്. രോഗങ്ങളും വേണ്ടാത്തതുമായി നടക്കുന്ന നിന്റെ ആയുസ്സിന്റെ അവസാനത്തെ കാലങ്ങൾ നീണ്ടുപോയിട്ടെന്താ ഫലം? ഈ ദുന്യാവിന് വേണ്ടിയല്ലേ ഇൽമ് കളഞ്ഞു കുളിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ ബുദ്ധി കളഞ്ഞു കുളിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ വഅദിൽ കേട്ടതൊക്കെ മറിഞ്ഞു കുളിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ ശരീഅത്തിനെ കുറിച്ച് നമുക്കറിയുന്ന നിയമങ്ങളൊക്കെ കളഞ്ഞു കുളിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ നിസ്കാരം കളഞ്ഞു കുളിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ നോമ്പിനെ വിട്ടൊഴിവാക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ കള്ളു കുടിച്ച് സുഖിക്കുന്നു, ഈ ദുന്യാവിന് വേണ്ടിയല്ലേ അല്പാൽപമായ അല്പാൽപമായ സുഖത്തിന് വേണ്ടി മനുഷ്യനെ കവരുന്നു, കൊല്ലുന്നു, പിടിക്കുന്നു, കക്കുന്നു. ഇതൊക്കെ ദുന്യാവിന്. ദുന്യാവിന്റെ കഥയോ ഇത്. കലർപ്പിന്റെ വീട്, കലർപ്പിന്റെ നാട്, പീഡനത്തിന്റെ വീട്, ത്യാഗത്തിന്റെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും രോഗങ്ങളുടെയും തടവറ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഉണരണം. മനുഷ്യൻ മനുഷ്യനായിരുന്നാൽ മഹത്വത്തിന്റെ നിദാനമായ അഖൽ ഉപയോഗിച്ച്, ചിന്ത ഉപയോഗിച്ച്, ബുദ്ധി ഉപയോഗിച്ച് മൃഗീയതയുടെ ഗുണങ്ങളായ ശഹ്വത്തും മൃഗീയതയുടെ ഗുണങ്ങളായ ക്രോധവും കാമവും ക്രോധവും നിയന്ത്രിച്ച് ബുദ്ധി കൊണ്ട് അറിവ് കൊണ്ട് സജ്ജരായി സജ്ജനങ്ങളായി ജീവിച്ചാൽ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, സൽക്രമങ്ങൾ മുഴുവൻ ചെയ്ത് സത്യവിശ്വാസികളായി ജീവിക്കുന്ന ആളുകൾക്ക് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, മുറിയാത്ത കൂലി, ചുരുങ്ങാത്ത കൂലി, അവസാനിക്കാത്ത കൂലി, അവസാനമില്ല. സ്വർഗത്തിലെത്തുന്നത് വരെ കർമ്മങ്ങൾ എഴുതി വെക്കുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മെ നോക്കാനും കാക്കാനും ഏൽപ്പിച്ചിരുന്ന ഹഫത്ത് ഹഫലത്ത് എന്ന മലക്കുകൾ നമ്മുടെ കബറിങ്കിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. അർശിനെ ചുറ്റും നിൽക്കുന്ന അള്ളാഹുവിന്റെ മുഖറബായ മലക്കുകളും അർശിനെ താങ്ങി നിർത്തുന്ന അള്ളാഹുവിന്റെ മുഖറബായ മലക്കുകളും നമുക്ക് വേണ്ടി മാപ്പിരക്കുക. എന്താ മഹത്വം! പക്ഷേ ഇത് കിട്ടണമോ? ലലൂമും ജഹൂലുമായ മനുഷ്യനാകാൻ പറ്റില്ല, സ്വാർത്ഥനും ലുബ്ധനുമായ മനുഷ്യനാകാൻ പറ്റില്ല. സത്യവിശ്വാസിയും സുഹൃതനുമായ സത്കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല മനുഷ്യരായി മാറണം. വിവരവും അറിവും പണ്ഡിതന്മാർക്കും മാത്രമല്ല ഇത് സാധിക്കുക. സാധാരണക്കാർക്ക് തിരിയുന്ന ബയ്യനായ വ്യക്തമായ അനുവദനീയതയുടെ പരിധിയിൽ നിന്ന് ഹറാമാക്കപ്പെട്ടതായി എല്ലാവർക്കും വ്യക്തമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കേണ്ടത് അവനവൻ വിശ്വസിക്കുന്ന മദ്ഹബിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തി ജീവിച്ചാൽ നമുക്ക് മുറിയാത്ത പുണ്യം, മുറിയാത്ത സുഖം, ശാശ്വതമായ സ്വർഗം നമ്മുടെ തറവാട്, ബാപ്പയെ പാർപ്പിച്ച തറവാട് ലഭ്യമാകും. സർവശക്തനായ കരുണാവാരിധിയായ റഹ്മാനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.